അയ്യോ, നിങ്ങൾ എന്തിനാന്നോ കിണറ്റിനടുത്ത് ചാടിയത്? എന്റെ ദൈവമേ, എന്റെ എന്റെ മക്കളെ പറ്റി ഒന്ന് ആലോചിച്ചോ. ഞങ്ങൾക്കിനി ആരുണ്ടോ?
ഡി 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 മതി മതി, നീ എന്നെ കിണറ്റിലോട്ട് എടുത്തിട്ട കാര്യം ഞാൻ നാട്ടിലെടുത്ത് പറഞ്ഞു കൊടുക്കൂല. അവർക്ക് വിശ്വസിക്കാനുള്ളത് ഇപ്പൊ ആയിട്ടുണ്ട്. മതി, നിർത്ത്.
അത് പിന്നെ നിങ്ങളെ കിണറ്റി കാല് തന്നെ വീണേന്ന് ഞാനെന്തോ ചെയ്യാനാ?
ആ, ഞാൻ കിണറ്റില് കാല് തെന്നി വീണു, സമ്മതിച്ചു. പിന്നെ എങ്ങനെയായിരിക്കും അടുക്കളയിരുന്ന ചട്ടി കഞ്ഞിക്കല എന്റെ തലയെ വന്ന് വീഴുന്നത്?
അത് പിന്നെ കിണറ്റി കിടക്കുന്ന നിങ്ങൾ ഒരു നേരത്തെ ആഹാരം കഴിച്ചോട്ടെന്ന് കരുതി ആ കഞ്ഞിക്കാലം അങ്ങോട്ട് ഇട്ട് തന്നാണോ ഞാൻ ചെയ്ത തെറ്റ്? ആണോ?
അമ്പിളി, നീ എന്റെ അടുത്ത് വിളച്ചിലെടുക്കാതെ.
ഇപ്പൊ മനസ്സിലായോ ഈ കാരിക്കുഴി അമ്പിളി ആരാന്ന്? കൂടുതൽ വെളച്ചിലെടുത്തോണ്ടല്ലോ കിണറ്റിലല്ല പാതാളത്തെ കുത്തി താക്കും ഞാൻ.
എടി, ഞാൻ എന്ത് ചെയ്തിട്ടാ?
എന്ത് ചെയ്തെന്നോ? ഇന്നലെ എന്തിനാ നിങ്ങൾ ആ രമയ്ക്ക് സെൽഫി എടുത്ത് അയച്ചു കൊടുത്തത്?
അയ്യേ, അത് ഞാൻ എന്റെ ഫോട്ടോ അയച്ചു കൊടുത്തതല്ല. നീ ആ ഫോട്ടോ സൂക്ഷിച്ചു നോക്കിയേ, പുറകിലൊരു വലിയ പല്ലി വരുന്നുണ്ട്, അതിന്റെ ഫോട്ടോ ഞാൻ അയച്ചു കൊടുത്തേ.
ഓ, നിങ്ങളുടെ പല്ല് പോവാതെ ശ്രദ്ധിച്ചോ, അടുത്ത ആഴ്ച അവളുടെ ഭർത്താവ് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അയ്യോ എടി, ഞാൻ പാവമല്ലേ?
പാവോ, ഈ ലോകത്തിലെ ഒന്നാം നമ്പർ കോഴിയാണ്. സോറി കാർത്തികേ, രണ്ടാം നമ്പർ കോഴിയാണ് നിങ്ങൾ.
എടി, ഞാൻ എന്ത് ചെയ്തിട്ടാ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ?
ഇന്നലെ രാത്രി നിങ്ങൾ കിടന്നുറങ്ങാൻ നേരത്ത് പുതപ്പിന്റെ അടി മൊബൈൽ ഫോണിന്റെ വെട്ടം കണ്ട് ഞാൻ.
അയ്യേ, അത് മൊബൈൽ ഫോണിന്റെ വെട്ടമല്ല. ഇന്നലെ പുതപ്പിനടിയിലെ മൂന്ന് മിന്നാമിന്നി ഒന്ന് കയറി, അതിന്റെ വെട്ടമാ.
എന്നാലേ ഇനി ആ മിന്നാമിനിയുടെ ചന്തിക്ക് ഉമ്മ കൊടുക്കുന്ന പരിപാടി അങ്ങ് നിർത്തിയേ
എടി, നിന്റെ വിചാരം ഞാൻ കോഴിയായിട്ടുള്ള ഒരു ഭർത്താവെന്നാ?
അല്ലേ?
അല്ല.
അല്ലേ?
അല്ല.
അല്ലേ?
അല്ല.
അല്ലല്ലേ?
അല്ല.
അല്ലേ?
അല്ലാണ്.
ആ ദേ, കൂടുതൽ വെളച്ചിലെടുക്കരുത് പറഞ്ഞേക്കാം. ഈയിടെ ഞാൻ നോക്കുമ്പോ അണിഞ്ഞൊരുങ്ങി പോവും അമ്പലത്തിലോട്ട്, അവിടെ താലപ്പൊലിക്ക് വരുന്ന പെണ്ണുങ്ങളെ കാണാനായിട്ട്.
എടി, അത് ഞാൻ തൊഴാൻ പോയതാ.
പിന്നെ നോക്കുന്നു.
എടി, അല്ലെങ്കിൽ തന്നെ നിന്നെ നമ്മുടെ മക്കളെ ഞാൻ ജോലി നന്നായിട്ട് നോക്കുന്നില്ലേ?
ദേ, ജോലിയുടെ കാര്യം എന്റെ അടുത്ത് പറയരുത്.
ആ,
ഡെയിലി ഒന്നര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്ന ബിസിനസ് കളഞ്ഞിട്ട് വെറും അയ്യായിരം രൂപയ്ക്ക് ലേഡീസ് ഹോസ്റ്റലിൽ വാർഡനായിട്ട് ജോലി ചെയ്ത മനുഷ്യനാണ് നിങ്ങൾ. അതും പോട്ടെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്.
എന്താ?
നിങ്ങൾക്ക് ആ രമണിയായിട്ട് എന്താ ബന്ധം?
ഒരു ബന്ധമില്ല.
ഒരു ബന്ധവുമില്ല. പക്ഷെ അവള് എന്നും തൊള്ളുറപ്പിനിട്ടോണ്ട് വരുന്നത് നിങ്ങളുടെ ഷർട്ടാണ്. നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് എത്ര കാമുകനുണ്ട് മനുഷ്യ? എത്ര കാമുകനുണ്ട്?
ഇല്ല ഇല്ല, ഞാൻ അതിൽ എണ്ണീറ്റില്ല.
എന്തില്ലെന്ന്? അയ്യോ, അല്ലേലും നിങ്ങൾക്ക് ഏഴ് വരെ അല്ലേ എണ്ണാനും അറിയത്തുള്ളൂ.
എടി, സത്യമായിട്ട് ഞാൻ ന്യൂ ഇയർ തൊട്ട് നന്നായി. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് തൊട്ട് ദാ ഇന്ന് വരെ ഒരൊറ്റ പെണ്ണുങ്ങളെ ഞാൻ കമന്റ് അടിച്ചിട്ടില്ല, അറിയോ?
ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അപ്പുറേ വീട്ടിലെ ജാനകി ഇവിടെ വന്ന് നിങ്ങളുടെ നാക്കും പല്ലും കൂടെ കൂട്ടി ഇടിച്ചിട്ട് ഇന്നലെയല്ലേ എന്റെ സ്റ്റിച്ച് ഊരി എടുത്തത്?
ആ, അത് പിന്നെ എടി, ഞാൻ പറയുന്നത് നീ എന്തോ ഒന്ന് വിശ്വസിക്കാത്ത.
അയ്യോ, നിങ്ങളുടെ മുഖത്തിന് ഒരു തല്ല് കിട്ടിയ പാട്.
അത് അഞ്ചു മിനിറ്റ് മുമ്പ് ഒരു സെയിൽസ് ഗേൾ വന്നായിരുന്നു, അതിന്റെ.
എന്റെ ദൈവമേ, തുടങ്ങി. അഞ്ച് മിനിറ്റ് കിട്ടി, അഞ്ച് മിനിറ്റ് അപ്പൊ തുടങ്ങിക്കോളിങ്ങേറെ കോഴിത്തരം. എനിക്കിനി ജീവിക്കണ്ട, ഞാൻ ചാവാൻ പോവാ.
ടിടി ടിടി ടിടി, എവിടെ പോന്നേ?
ഇല്ല, ഞാൻ ചാവാൻ പോവാ. ഇല്ല, ഞാൻ ചാവും, ഞാൻ ചാവൂന്ന് പറഞ്ഞു.
നാക്കിന്റെ സ്റ്റിച്ച് മാറ്റി, നാളെ സംസാരിക്കാം. ടാറ്റാ.
ആ കേസ് ഇവിടെ തീർന്നേ.
അയ്യോ, അല്ലേ ഇതൊന്നും ശരിയാവത്തില്ല. ഇതൊന്നും ഡിവോഴ്സ് ചെയ്ത് പോട്ടെ എന്ന് വെച്ചാൽ അതും നടക്കത്തില്ലല്ലോ.
എന്നാ ഡിവോഴ്സ് ചെയ്യണമായിരുന്നു.
ദേ, ഈ ഡിവോഴ്സ് കേസ് ഒരു വട്ടം കോടതിയിലെത്തിയതാ. അവിടെ ചെന്നപ്പോ കോടതിയിൽ ഇരിക്കുന്ന വനിതാ ജഡ്ജിയോട് ഇങ്ങേർക്ക് പ്രേമം. അതറിഞ്ഞ പോലീസുകാര് രണ്ടാഴ്ച ജയിലിൽ കൊണ്ടിട്ടപ്പോ പുള്ളിക്കങ്ങ് ചങ്കടം.
അത് പിന്നെ ജയിലായ ആർക്കായാലും സങ്കടം വരൂലേ?
സങ്കടം വരും എല്ലാവർക്കും. ജയിലിലാക്കിയതിന് സങ്കടം വരുമ്പോ നിങ്ങൾക്ക് എന്തിനാ സങ്കടം വന്നത്?
ആ
വനിതാ ജയില് കിട്ടാത്തത്. ഇവരൊക്കെ എന്നാ ചെയ്യാനാന്ന് എനിക്കറിയാൻ മേല എന്റെ പൊന്നു ദൈവമേ. പിന്നെ എങ്ങോട്ടാ?
ടൗണ് വരെ.
ആ, അപ്പൊ നാലു മണിയായി. വുമൺസ് കോളേജ് വിട്ടിട്ടുണ്ട്. ഇങ്ങേർക്ക് എവിടെ നോക്കിയാലും വായനോട്ട് ഉള്ളല്ലോ എന്റെ ദൈവമേ.
എടി,
ഒരിക്കലും കൊച്ചിന്റെ പി ടി എ മീറ്റിങ്ങിന് നിങ്ങൾ സ്കൂളിൽ പോയിട്ട് വരുമ്പോ അഞ്ച് ടീച്ചർമാരുടെ നമ്പർ വാങ്ങിച്ചോണ്ടാ വരുന്നേ.
അതിന് നീ എന്റെ കാല് തല്ലി ഓടിച്ചിട്ടില്ലേ?
ആ കാല് തല്ലിയിട്ട് ഓടിച്ച് ആ പേരും പറഞ്ഞ് നിങ്ങൾ ആശുപത്രി പോയിട്ട് തിരിച്ചു വരുമ്പോ എട്ട് നേഴ്സുമാരുടെ നമ്പർ.
അത് പിന്നെ പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്ന.
പിന്നെ ഈ വൃത്തിയായിട്ട് മനസ്സൊന്ന് മാറാൻ വേണ്ടിട്ട് രാമകൃഷ്ണൻ ജോത്സ്യന്റെ അടുത്ത് കൊണ്ടുപോകാൻ ഒരുങ്ങിയ നിങ്ങൾ അവിടെ വരികയല്ലോ.
എടി അങ്ങേര് ശരിയല്ല.
അങ്ങേര് നിങ്ങൾക്ക് ശരിയല്ലാത്തതിന്റെ കാര്യം എന്തുവാ? അങ്ങേർക്ക് ഭാര്യയും പെമ്മക്കളും ഇല്ലാത്തത് കൊണ്ട്. അല്ലെങ്കിൽ ഇപ്പൊ അവിടെ അടയിരുന്നേനെ.
എടി പോടി അവിടുന്ന്, ഞാൻ അങ്ങനെയൊന്നുമല്ല.
നിങ്ങളെ ഉണ്ടല്ലോ പെണ്ണ് കാണാൻ വന്നപ്പോഴേ ഞാൻ മനസ്സിലാക്കണമായിരുന്നു.
അന്ന് ഞാൻ എന്ത് ഇതൊന്നും ചെയ്തില്ലല്ലോ.
അയ്യോ, പെണ്ണ് കാണാൻ വന്നതിന്റെ അന്ന് തന്നെ എന്റെ വീടിന്റെ ബാത്റൂമിൽ സ്വന്തം നമ്പർ എഴുതി വെച്ച് കാൾമീന്ന് എഴുതി വെച്ചിട്ട് പോയ മനുഷ്യനാണ് നിങ്ങൾ.
അത് ഞാനാ എഴുതി വെച്ച് നിനക്ക് എന്തത്ര ഉറപ്പ്?
കാൾമിക്ക് പകരം കാളമീന്ന് എഴുതി വെച്ചപ്പോഴേ മനസ്സിലായി അത് നിങ്ങൾ തന്നെയാണ്.
ശരിയാ, അത് ഞാൻ എഴുതിയ, സമ്മതിച്ചു. നീ പറഞ്ഞതൊക്കെ ശരിയാ. പക്ഷെ ഇനി തൊട്ട് ഞാൻ നന്നായിക്കോളാം, സത്യമായിട്ട് നന്നായിക്കോളാം. എടി നീയാണ് സത്യ. ഹലോ രമേ,
ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഞാൻ ചാടാൻ പോവാ, ഞാൻ ചാടാൻ പോവാ.
നീ ചാടരുത് അമ്പിളി, നീ ചാടരുത്.
ഇല്ല, ഞാൻ സത്യമായിട്ട് ചാടും.
എടി നീ ചാടരുത് അമ്പിളി.
ഇല്ല, ഞാൻ സത്യമായിട്ട് ചാടും.
ശരി, നീ പറഞ്ഞതൊക്കെ സത്യ സത്യ. പക്ഷെ ഇന്ന് വരെ നിന്റെ എന്തെങ്കിലും ആഗ്രഹത്തിന് ഞാൻ എതിരെ നിന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലോ. എന്നാ ഇതിനെ നിൽക്കില്ല, ചാടിക്കോ.
ആഹാ, ഇത്ര വൃത്തിയായിട്ട മനസ്സ് വെച്ച് ഞാനല്ല അതിന്റെ അകത്ത് കിടക്കേണ്ടത്, നിങ്ങളാ.
പിന്നെ ഏ?